മീനമാസം 1 ഇന്ന് പുലർച്ചെ 5 മണിക്ക് Sabarimala ക്ഷേത്രനട തുറന്നപ്പോൾ മുതൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ മീനമാസ പൂജകൾക്കായി വൈകിട്ട് 5 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ പുതിയ ദർശന രീതി പരീക്ഷണാടിസ്ഥാനത്തിൽ Sabarimala യിൽ നടപ്പാക്കുകയാണ്. ഇന്നും ആ രീതി തുടരുകയാണ്. ഇന്നിപ്പോൾ ഒരു മാറ്റം കാണുന്നത് 18-ാം പടി കയറി നേരെ ഫ്ലൈ ഓവറിലേക്ക് ഭക്തരെ കയറ്റുന്നുണ്ട്. അതിനുശേഷം ഈ ഭാഗത്തേക്ക് കൊടിമരച്ചുവട്ടിലേക്ക് എത്തിക്കുന്നു. എങ്ങനെയുണ്ട് ഒരു വിലയിരുത്തൽ, എങ്ങനെയാണ്
അതായത് ഇവിടെ എത്തുന്ന ഭക്തരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നേരിട്ട് 18-ാം പടി കയറി നേരിട്ട് തൊഴുക എന്നുള്ളത്. അതിനൊരു ശ്രമമാണ് 40 വർഷത്തിന് ശേഷം നമ്മൾ നടപ്പിലാക്കിയത്. ആൾ ഹാപ്പിയാണ്. അതുവഴി പോകുന്ന ഡിവോട്ടീസ് വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തിലാണ്.
അത്? ഇന്നലെ തന്നെ ഭക്തർ
തിരക്ക് കൂടുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് സാധ്യമല്ലാതെ വരും. വല്ലാതെ തിരക്ക് കൂടിയാൽ നമുക്ക് ഫ്ലൈ ഓവർ കൂടി ഉപയോഗിക്കും. അപ്പോൾ തിരക്ക് കൂടുന്ന സമയത്ത് ഫ്ലൈ ഓവറും നേരിട്ടും ഇത് രണ്ടും കൂടി ഉപയോഗിക്കുക. തിരക്ക് കുറയുന്ന സമയത്ത് 18-ാം പടിയിൽ കൂടി കയറി നേരിട്ട് ഭഗവാനെ ദർശിക്കുവാനുള്ള ഒരു സൗകര്യം ഒരുക്കുക. ഇതാണ് ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. അങ്ങനെ തിരക്ക് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായും തിരക്ക് കൂടുന്ന സമയത്ത് ഭക്തജനങ്ങൾ നമ്മളോട് സഹകരിക്കണം. തിരക്കില്ലാത്ത സമയത്ത് 18-ാം പടിയിൽ കൂടി നേരിട്ട് ദർശനം കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മൾ രണ്ടും കൂടി സംയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്.
അതായത് ഫ്ലൈ ഓവർ വഴി ഇറങ്ങി വരുന്ന ഭക്തരെ തിരക്കിനനുസരിച്ച് ഒരുപക്ഷെ ഈ ഭാഗത്തേക്ക് കൊടിമരച്ചുവട്ടിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ പഴയ രീതിയിൽ തന്നെ സമാന്തരമായിട്ട് കയറ്റിവിടാം. അങ്ങനെയാണ്.
അതായത് ഞങ്ങളിപ്പോൾ ഇന്നലെ ട്രയലായിരുന്നു. ഈ ട്രയലിൽ നമുക്ക് ചില ചെറിയ ചെറിയ പിഴവുകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ പരിഹരിച്ചു. ഇന്നലെ രാത്രി കുറേ പരിഹരിച്ചു. ഇന്നും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് ഇവിടെ ഉണ്ട്, അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അതും കൂടി ഇന്നത്തെ കാര്യങ്ങളും കൂടി നോക്കിയിട്ട് അതും കൂടി ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തും. തിരുത്തി ഇന്നും നാളെയും കൂടി തിരക്കുണ്ടാവും. അത് കഴിഞ്ഞ് വരുന്ന ഏപ്രിൽ മാസത്തിലാണ് വിഷുപൂജയ്ക്കാണ് ഇത് നമ്മൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് കുറച്ചുകൂടി ക്രമീകരണങ്ങൾ, ഇതിനു വേണ്ടിയിട്ടുള്ള കുറച്ചുകൂടി ക്രമീകരണങ്ങൾ, ആവശ്യത്തിലുള്ള ക്രമീകരണങ്ങൾ കൂടി ഞങ്ങൾ ഒരുക്കി. എന്തായാലും ഈ ദർശന രീതി തുടർന്നു പോകാൻ തന്നെയാണ് devaswam board തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ മണ്ഡലമകരവിളക്ക് തീർത്ഥാടന കാലത്ത് ശരാശരി പ്രതിദിനം 80,000, 90,000, ചിലപ്പോൾ 1 ലക്ഷം വരെയൊക്കെ ആകാറുണ്ടല്ലോ. ആ സമയത്ത് ഈ രണ്ട് രീതിയും, അതായത് ഭക്തരെ ശ്രീകോവിലിന് മുന്നിലേക്ക് കൊടിമരച്ചൂട്ടിൽ നിന്ന് കയറ്റിവിടുന്ന രീതിയും ഒപ്പം തന്നെ ഫ്ലൈ ഓവർ വഴി പഴയ രീതിയും, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നടപ്പാക്കുന്നത് പ്രായോഗികമാണോ?
അതായത് തിരക്ക് വല്ലാതെ കൂടിയാൽ ഞങ്ങൾ ഫ്ലൈ ഓവർ മാത്രം ഉപയോഗിക്കും. കാരണം അതിനുള്ള ക്രമീകരണം നമുക്ക് 4 റാക്കുകൾ, നേരത്തെ ഉണ്ടായിരുന്ന 4 റാക്കുകൾ അപ്പടി തന്നെ 5 മിനിറ്റ് കൊണ്ട് ക്രമീകരിക്കാൻ പറ്റുന്ന സംവിധാനമാണ് നമ്മൾ ഒരുക്കാൻ പോകുന്നത്. തിരക്കില്ലാത്ത സമയത്ത് 18-ാം പടിയിൽ കൂടി ഭക്തർക്ക് ആവശ്യമുള്ള സമയം തൊഴുവാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാകും. ഇത് രണ്ടും കൂടി കൊണ്ടുപോകാനേ പറ്റും. വല്ലാതെ തിരക്ക് കൂടിപ്പോയാൽ പിന്നെ നമുക്ക് ഇത് മാത്രം പറ്റില്ല. കാരണം ഒരു ഭക്തന് മറ്റേ വഴിയിൽ നേരിട്ട് അല്ലാതെ ഭഗവാന്റെ മുന്നിൽ കൂടി പോകുന്ന പഴയ രീതിയാണെങ്കിൽ 2ഓ 3ഓ 4ഓ സെക്കൻഡേ ഉള്ളൂ കിട്ടുള്ളൂ. മാത്രമല്ല കിട്ടാതെയും പോകുന്നവരുണ്ട്,
പോലീസുകാരൊക്കെ പെട്ടെന്ന് മാറ്റുന്നു എന്നുള്ള പരാതിയും കൂടെ ഉണ്ട്.
സ്വാഭാവികമല്ലേ. പക്ഷേ ഇതുവഴി പോകുന്നവർ നിങ്ങൾ ചോദിച്ചു നോക്കൂ, എല്ലാവരും വലിയ ഹാപ്പിയാണ്. എല്ലാവർക്കും 10ഉം 15ഉം 20 സെക്കൻഡ് കിട്ടുന്നുണ്ട്.
ഇന്നലെ ഭക്തർ തന്നെ പറഞ്ഞു, സമ്മതിച്ചു അത്.
പക്ഷേ നമുക്ക് തിരക്ക് വല്ലാതെ കൂടിയാൽ ആ ഒരു സൗഭാഗ്യം ചിലപ്പോൾ കിട്ടാതെ വരും. അപ്പോൾ തിരക്ക് കൂടിപ്പോയാൽ ഫ്ലൈ ഓവർ ഉപയോഗിക്കുക, തിരക്കില്ലെങ്കിൽ ഭക്തർക്ക് യഥേഷ്ടം തൊഴുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക, ഇതാണ് ദേവസ്വം ബോർഡിന്റെ നയം.
ഭക്തർക്ക് യഥേഷ്ടം അയ്യപ്പ ദർശനത്തിനുള്ള അവസരം ലഭ്യമാക്കുക, അത് തന്നെയാണ് devaswam board ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പുതിയ ദർശന രീതിയൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ സന്നിധാനത്ത് നടപ്പാക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ആ തിരക്ക് വലിയ തോതിൽ ഉയരുകയാണെങ്കിൽ ഫ്ലൈ ഓവർ വഴി മാത്രമായിരിക്കും, അത് പഴയ രീതിയിൽ മാത്രമായിരിക്കും ദർശനം അനുവദിക്കുക എന്നും Devaswom board president PS Prashant വ്യക്തമാക്കിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.